ഹലോ, നമസ്കാരം. Sahakari Race Plus മറ്റൊരു current affairs ക്ലാസ്സിലേക്ക് എല്ലാവർക്കും സ്വാഗതം. കഴിഞ്ഞ ദിവസം നമ്മൾ ചാന്ദ്രയാൻ ത്രീയെ പറ്റി പറഞ്ഞായിരുന്നു. വളരെ വിശദമായിട്ടുള്ള ക്ലാസ് തന്നെയായിരുന്നു ചാന്ദ്രയാൻ ത്രീ. ഈ ക്ലാസ് കാണുന്നവർ ചാന്ദ്രയാൻ ത്രീ കണ്ടിട്ടില്ല എങ്കിൽ അത് കണ്ടിട്ട് ഈ ക്ലാസ് കാണുക. കാരണം ചാന്ദ്രയാൻ ത്രീ വൺ ടൂവുമായി ബന്ധപ്പെട്ട് പി എസ് സി രണ്ടായിരത്തി ഇരുപത്തിനാലിൽ ചോദിച്ച എല്ലാ ചോദ്യങ്ങളും ഈ ക്ലാസ്സിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. ക്ലാസ്സിലേക്ക് കടക്കാം. ചാന്ദ്രയാൻ ഒന്ന്. അടുത്തിടെ ചാന്ദ്രയാൻ ഒന്നുമായി ബന്ധപ്പെട്ട ഒരു വ്യക്തി മരണപ്പെട്ടിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ ചാന്ദ്രയാൻ വണ്ണുമായി ബന്ധപ്പെട്ട അടിസ്ഥാന വസ്തുതകൾ നമുക്ക് നോക്കിപ്പോകാം. ചാന്ദ്രയാൻ ഒന്ന് വിക്ഷേപിച്ചത് രണ്ടായിരത്തി എട്ട് ഒക്ടോബർ ഇരുപത്തി രണ്ടിനാണ്. എന്നാണ്? രണ്ടായിരത്തി എട്ട് ഒക്ടോബർ ഇരുപത്തി രണ്ടിനാണ്. ചന്ദ്രന്റെ ഭ്രമണപഥത്തിൽ എത്തിച്ചേർന്നത് രണ്ടായിരത്തി എട്ട് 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 രണ്ടായിരത്തി എട്ട് നവംബർ എട്ട്. നമ്മൾ ചാന്ദ്രയാൻ ത്രീ പറഞ്ഞപ്പോൾ ഒരു ഇരുപത്തിമൂന്ന് ഇരുപത്തിമൂന്ന് പറഞ്ഞു. എന്തായിരുന്നു അത്? ചാന്ദ്രയാൻ ത്രീ ചന്ദ്രോപരിതലത്തിൽ സോഫ്റ്റ് ലാൻഡിംഗ് നടത്തിയത് രണ്ടായിരത്തി ഇരുപത്തിമൂന്ന് ഓഗസ്റ്റ് ഇരുപത്തിമൂന്ന്. അതുപോലെ നമുക്ക് ചാന്ദ്രയാൻ ഒന്നിൽ ഒരു എട്ട് എട്ടുണ്ട്. എന്താണ്? ചന്ദ്രന്റെ ഭ്രമണപഥത്തിൽ എത്തിച്ചേർന്നത് രണ്ടായിരത്തി എട്ട് നവംബർ എട്ട്. രണ്ടായിരത്തി എട്ട് ഒക്ടോബർ ഇരുപത്തിരണ്ടിന് ചാന്ദ്രയാൻ ഒന്ന് വിക്ഷേപിക്കുന്നു. രണ്ടായിരത്തി എട്ട് നവംബർ എട്ടിന് ചന്ദ്രന്റെ ഭ്രമണപഥത്തിൽ എത്തിച്ചേരുന്നു. ചാന്ദ്രയാൻ ഒന്നിന്റെ പ്രവർത്തനം അവസാനിച്ചത് എന്നായിരുന്നു? രണ്ടായിരത്തി ഒൻപത് ഓഗസ്റ്റ് ഒൻപതിനായിരുന്നു. ചാന്ദ്രയാൻ ഒന്നിന്റെ പ്രവർത്തനം അവസാനിച്ചത് എന്നാണ്? രണ്ടായിരത്തി ഒൻപത് ഓഗസ്റ്റ് ഒൻപത്. അവിടെ എട്ട് എട്ട് എങ്കിൽ ഇവിടെ ഒൻപത് ഒൻപത്. ഒൻപത് ഒൻപതിനാണ് പ്രവർത്തനം അവസാനിച്ചത്. രണ്ടായിരത്തി ഒൻപത് ഓഗസ്റ്റ് ഒൻപത്. ഡേറ്റുകളൊന്നും തിരിഞ്ഞു പോകാതിരിക്കുക. ചാന്ദ്രയാൻ ഒന്ന് വിക്ഷേപിച്ചത് രണ്ടായിരത്തി എട്ട് ഒക്ടോബർ ഇരുപത്തിരണ്ട്. ചന്ദ്രന്റെ ഭ്രമണപഥത്തിൽ എത്തിച്ചേർന്നത് രണ്ടായിരത്തി എട്ട് നവംബർ എട്ട്. ചാന്ദ്രയാൻ ഒന്നിന്റെ പ്രവർത്തനം അവസാനിച്ചത് എന്നാണ്? രണ്ടായിരത്തി ഒൻപത് ഓഗസ്റ്റ് ഒൻപത്. വിക്ഷേപണ സമയത്തെ I S R O chairman ആരാണ്? നമ്മുടെ ജി മാധവൻ നായർ. ജി മാധവൻ നായരാണ് ചാന്ദ്രയാൻ ഒന്ന് വിക്ഷേപിച്ച സമയത്തെ I S R O chairman. അങ്ങനെയെങ്കിൽ ചാന്ദ്രയാൻ ത്രീ വിക്ഷേപണ സമയത്തെ I S R O chairman ആരാണ്? ആരാണ് ചാന്ദ്രയാൻ ത്രീ വിക്ഷേപണ സമയത്തെ I S R O chairman S സോമനാഥനാണ്. ചന്ദ്രയാൻ വണ്ണിന്റെ വിക്ഷേപണ സമയത്ത് ആരാണ്? ജി മാധവൻ നായർ. ജി മാധവൻ നായർ. അടുത്തത് ചന്ദ്രയാൻ ടു. ഇന്ത്യയുടെ രണ്ടാമത്തെ ചാന്ദ്രദൗത്യം ചന്ദ്രയാൻ ടു വിക്ഷേപിച്ചത് രണ്ടായിരത്തി പത്തൊൻപത് ജൂലൈ ഇരുപത്തിരണ്ട്, ടു ട്വന്റി ടു. രണ്ടായിരത്തി പത്തൊൻപത് ജൂലൈ ഇരുപത്തിരണ്ടിനാണ് ചന്ദ്രയാൻ ടു വിക്ഷേപിച്ചത്. വിക്ഷേപണ വാഹനം ഏതായിരുന്നു? G S L V M K one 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 M one എന്ന വാഹനത്തിലാണ് ചന്ദ്രയാൻ ടു പോയത്. ഏതായിരുന്നു? G S L V M K one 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 M one. നമ്മൾ ചന്ദ്രയാൻ ത്രീ പഠിച്ചപ്പോൾ പറഞ്ഞു, ഏതായിരുന്നു? L V M three M four ആയിരുന്നു ചന്ദ്രയാൻ ത്രീയുടെ വിക്ഷേപണ വാഹനം. ഏതായിരുന്നു? L V M three M four. L V M three M four. Chandrayaan ടുവിന്റെ വിക്ഷേപണ സ്ഥലം സതീഷ് ധവാൻ സ്പേസ് സെന്റർ, ശ്രീഹരിക്കോട്ട. എവിടെ നിന്നുമാണ്? സതീഷ് ധവാൻ സ്പേസ് സെന്റർ, ശ്രീഹരിക്കോട്ട. ചന്ദ്രയാൻ ത്രീയും സതീഷ് ധവാൻ സ്പേസ് സെന്ററിൽ നിന്ന് തന്നെയാണ് വിക്ഷേപിച്ചത്. ചന്ദ്രനിൽ ഇറങ്ങാൻ ഉദ്ദേശിച്ചിരുന്ന ദിവസം രണ്ടായിരത്തി പത്തൊൻപത് സെപ്റ്റംബർ ഏഴിനാണ്. രണ്ടായിരത്തി പത്തൊൻപത് സെപ്റ്റംബർ ഏഴിനാണ്. നമ്മൾ ചന്ദ്രയാൻ ത്രീയുടെ ക്ലാസ്സിൽ പറഞ്ഞായിരുന്നു, ചന്ദ്രയാൻ ടു തകർന്നു വീഴുകയാണ് ചെയ്തത്. അങ്ങനെ ചന്ദ്രയാൻ ടു തകർന്നു വീണ സ്ഥലത്തിന് പ്രധാനമന്ത്രി നരേന്ദ്രമോദി ഒരു പേരിട്ടിട്ടുണ്ടായിരുന്നു. എന്തായിരുന്നു അത്? തിരംഗ. എന്തായിരുന്നു? തിരംഗ. തിരംഗ എന്ന സ്ഥലത്താണ് ചന്ദ്രയാൻ ടു തകർന്ന് വീണത്. അപ്പോ ചന്ദ്രനിൽ ഇറങ്ങാൻ ഉദ്ദേശിച്ചിരുന്ന ദിവസം ഏതാണ്? രണ്ടായിരത്തി പത്തൊൻപത് സെപ്റ്റംബർ ഏഴ്. ചന്ദ്രോപരിതലത്തിൽ ചന്ദ്രയാൻ ടുവിന് ഇറങ്ങാൻ കഴിഞ്ഞില്ല. രണ്ടായിരത്തി പത്തൊൻപത് സെപ്റ്റംബർ ഏഴിന് ഇറങ്ങാൻ ഉദ്ദേശിച്ചിരുന്നു, പക്ഷേ തിരംഗ എന്ന സ്ഥലത്ത് തകർന്നു വീഴുകയാണ് ചെയ്തത്. അപ്പോ എന്നാണ് ചന്ദ്രയാൻ ടു വിക്ഷേപിച്ചത്? രണ്ടായിരത്തി പത്തൊൻപത് ജൂലൈ ഇരുപത്തി രണ്ട്. രണ്ടായിരത്തി പത്തൊൻപത് സെപ്റ്റംബർ ഏഴിനാണ് ചന്ദ്രനിൽ ഇറങ്ങാൻ ഉദ്ദേശിച്ചത്. വിക്ഷേപണ വാഹനം G S L V M K one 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 M one. Okay. Chandrayaan ടുവിന്റെ ലാൻഡർ വിക്രം, റോവർ പ്രഗ്യാൻ. ചന്ദ്രയാൻ ത്രീയുടെയും ലാൻഡർ വിക്രം തന്നെയാണ്, റോവർ പ്രഗ്യാൻ തന്നെയാണ്. I S R O chairman ആരായിരുന്നു? കെ ശിവനായിരുന്നു. ചന്ദ്രയാൻ ഒന്ന് വിക്ഷേപിച്ച സമയത്തെ I S R O chairman ആരായിരുന്നു? ഒന്ന് മാധവൻ നായർ. മാധവൻ നായർ. ചന്ദ്രയാൻ ഒന്നിൻ്റെത് മാധവൻ നായർ. രണ്ടാരാണ്? കെ ശിവൻ. മൂന്നാരാണ്? നമ്മുടെ സോമനാഥൻ, എസ് സോമനാഥൻ.
എസ് സോമനാഥൻ. മൂന്ന് പേരും തിരിഞ്ഞു പോകരുത്, മാറ്റിയും തിരിച്ചുമൊക്കെ ഇട്ട് ക്വസ്റ്റ്യൻ വരാം. ഒന്നാമത്തെ ആള് മാധവൻ നായർ, രണ്ടാമത് ശിവൻ, മൂന്നാമത് സോമനാഥൻ. ഓക്കെ, അപ്പോ ഒന്നും മൂന്നുമാണ് നായരും നാഥനും വരുന്നത് എന്ന് ഓർത്തിരിക്കുക. ഇടയിലാണ് നമ്മുടെ ആരിരിക്കുന്നത്? ശിവൻ ഇരിക്കുന്നത്. മാധവൻ നായരുടെയും സോമനാഥന്റെയും ഇടയ്ക്കാണ് ശിവൻ ഇരിക്കുന്നത്. അപ്പോ ചാന്ദ്രയാൻ ഒന്ന് വിക്ഷേപണ സമയത്ത് I S R O chairman Madhavan Nair, Chandrayaan two വിക്ഷേപണ സമയത്ത് K Sivan, Chandrayaan three S Somanathan. Project director ആരായിരുന്നു? വനിതാ മുത്തയ്യ. ചാന്ദ്രയാൻ ടുവിന്റെ പ്രോജക്ട് ഡയറക്ടറാണ് വനിതാ മുത്തയ്യ. മിഷൻ ഡയറക്ടർ റിതു കരിധാൾ. ആരാണ്? റിതു കരിധാൾ. ചാന്ദ്രയാൻ ത്രീയുടെ മിഷൻ ഡയറക്ടർ ആരായിരുന്നു? നമ്മുടെ വളരെ നാളത്തെ ഒരു മോഹം സാക്ഷാത്കരിച്ചു എന്നാണ് പറഞ്ഞത്. അപ്പൊ മിഷൻ ഡയറക്ടർ ആരാണ്? മോഹനകുമാർ. മോഹം സാക്ഷാത്കരിച്ച മിഷന്റെ ഡയറക്ടർ മോഹനകുമാർ. അപ്പോ ചാന്ദ്രയാൻ ടുവിന്റെ mission director Ritu Karidhal, project director Vanitha Muthiah. Chandrayaan ത്രീയുടേത് P Veeramuthuvel. സഹകരിച്ച രാജ്യം റഷ്യ. ചാന്ദ്രയാൻ ടൂവുമായി സഹകരിച്ച രാജ്യം റഷ്യ. ചാന്ദ്രയാൻ വൺ ടു ത്രീയുമായി ബന്ധപ്പെട്ട പ്രധാന പോയിന്റുകളാണ് കഴിഞ്ഞ ക്ലാസ്സിൽ ചാന്ദ്രയാൻ ത്രീയുമായി ബന്ധപ്പെട്ട പ്രധാനപ്പെട്ട കാര്യങ്ങൾ നമ്മൾ വളരെ ഡീറ്റെയിൽഡ് ആയിട്ട് തന്നെ നോക്കി. ഇന്ന് ചാന്ദ്രയാൻ വണ്ണും ടൂവുമാണ് നോക്കിയത്. അതുമായി ബന്ധപ്പെട്ട കുറച്ച് ക്വസ്റ്റ്യൻസിലൂടെ കടന്നു പോകാം. അടുത്തിടെ അന്തരിച്ച ശ്രീനിവാസ് ഹെഗ്ഡെ ഏത് മേഖലയിൽ പ്രസിദ്ധനായ വ്യക്തിയാണ്? അപ്പോൾ വളരെ റീസെന്റ് ആയിട്ട് നടന്ന സംഭവമാണ്. ശ്രീനിവാസ് ഹെഗ്ഡെ എന്ന പ്രസിദ്ധനായ ഒരു വ്യക്തി അന്തരിച്ചിരിക്കുന്നു. അദ്ദേഹം ഏത് മേഖലയിൽ പ്രസിദ്ധനായ വ്യക്തിയാണ്? നമുക്ക് നോക്കാം. ഓപ്ഷൻ എ ചാന്ദ്രയാൻ വണ്ണിന്റെ മിഷൻ ഡയറക്ടർ, ബി ചാന്ദ്രയാൻ ടുവിന്റെ മിഷൻ ഡയറക്ടർ, സി ചാന്ദ്രയാൻ ത്രീയുടെ mission director, D Aditya L വണ്ണിന്റെ മിഷൻ ഡയറക്ടർ. ചാന്ദ്രയാൻ ടുവിന്റെ മിഷൻ ഡയറക്ടർ ആരായിരുന്നു? വനിതാ മുത്തയ്യ. വനിതാ മുത്തയ്യ ആയിരുന്നു ചാന്ദ്രയാൻ ടുവിന്റെ മിഷൻ ഡയറക്ടർ. ചാന്ദ്രയാൻ ത്രീയുടെ മിഷൻ ഡയറക്ടർ ആരായിരുന്നു? നമ്മുടെ മോഹം സാക്ഷാത്കരിച്ചത് ആരാണ്? മോഹനകുമാർ. മോഹനകുമാറാണ് ചാന്ദ്രയാൻ ത്രീയുടെ മിഷൻ ഡയറക്ടർ. ആദിത്യ എൽ വണ്ണിൻ്റെത് നമുക്ക് അടുത്ത ക്ലാസ്സിൽ നോക്കാം. അപ്പോ ചാന്ദ്രയാൻ ടുവിൻ്റേതുമല്ല, ചാന്ദ്രയാൻ ത്രീയുടേതുമല്ല. അപ്പോ ഇദ്ദേഹം ചാന്ദ്രയാൻ മിഷനുമായി ബന്ധപ്പെട്ട ഒരു വ്യക്തിയാണ്. ചാന്ദ്രയാൻ വണ്ണിന്റെ മിഷൻ ഡയറക്ടർ ആണ് ആര്? ശ്രീനിവാസ് ഹെഗ്ഡെ. അപ്പോ എന്താണ്? ചാന്ദ്രയാൻ വണ്ണിന്റെ മിഷൻ ഡയറക്ടർ ആണ് ശ്രീനിവാസ് ഹെഗ്ഡെ. മറക്കാതിരിക്കുക, റീസെന്റ് ആയിട്ട് നടന്ന സംഭവമാണ് ശ്രീനിവാസ് ഹെഗ്ഡെ അന്തരിച്ചു എന്നത്.
ചാന്ദ്രയാൻ വണ്ണിന്റെ മിഷൻ ഡയറക്ടറാണ് ശ്രീനിവാസ് ഹെഗ്ഡെ. താഴെ പറയുന്നവയിൽ ചാന്ദ്രയാൻ ത്രീയുമായി ബന്ധമില്ലാത്തത് ഏത്? ഷേപ്പ്. എന്താണ് ഷേപ്പ്? ചാന്ദ്രയാൻ ത്രീയുടെ പ്രൊപ്പൽഷൻ മൊഡ്യൂളുമായി ബന്ധപ്പെട്ടതാണ് ഷേപ്പ്. ചസ്ത എന്തായിരുന്നു? ചാന്ദ്രയാൻ ത്രീയുടെ ലാൻഡർ മൊഡ്യൂളുമായി ബന്ധപ്പെട്ടതായിരുന്നു ചസ്തെ. ലിപ്സ് എന്തായിരുന്നു? ചാന്ദ്രയാൻ ത്രീയുടെ റോവർ മൊഡ്യൂളുമായി ബന്ധപ്പെട്ടതായിരുന്നു ലിപ്സ്. അപ്പോൾ നമുക്ക് എയും ബിയും സിയും ചാന്ദ്രയാൻ ത്രീയുമായി ബന്ധപ്പെട്ടതാണ് എന്ന് മനസ്സിലായി. അപ്പോ ആൻസർ ഏതാണ്? ആൻസർ ഡി ആണ്. ആസ്പെക്ട്സ് ആണ് ചാന്ദ്രയാൻ ത്രീയുമായി ബന്ധമില്ലാത്തത്. ഇനി പറയുന്നവയെല്ലാം പ്രീവിയസ് ക്വസ്റ്റ്യൻ ആണ്. രണ്ടായിരത്തി ഇരുപത്തിനാലിൽ ചോദിച്ചിട്ടുള്ള ചോദ്യങ്ങളാണ്. ചാന്ദ്രയാൻ വണ്ണിന്റെ പ്രോജക്ട് ഡയറക്ടർ ആണ് അണ്ണാദുരൈ. അങ്ങനെയെങ്കിൽ ചാന്ദ്രയാൻ വണ്ണിന്റെ മിഷൻ ഡയറക്ടർ ആരാണ്? ആരായിരുന്നു? ശ്രീനിവാസ് ഹെഗ്ഡെ. ചാന്ദ്രയാൻ വണ്ണിന്റെ പ്രോജക്ട് ഡയറക്ടറാണ് അണ്ണാദുരൈ. എന്നാൽ ചാന്ദ്രയാൻ ത്രീയുടെ പ്രോജക്ട് ഡയറക്ടർ ആര്? ആരാണ്? നമുക്ക് കാണുമ്പോൾ തന്നെ അറിയാം. ബി സി ഡി ഓപ്ഷൻസ് എല്ലാം I S R O ചെയർമാൻമാരായിരുന്നു. രണ്ടുപേരുടെയും നടുക്കാണ് കെ ശിവൻ എന്ന് നമ്മൾ പറഞ്ഞു. ആദ്യത്തത് നായരാണ്, ജി മാധവൻ നായർ ചാന്ദ്രയാൻ ഒന്നിൻ്റെതാണ്. കെ ശിവൻ ചാന്ദ്രയാൻ ടുവിൻ്റെതാണ്. സി എസ് സോമനാഥ് ചാന്ദ്രയാൻ ത്രീയുടെ സമയത്തെ I S R O ചെയർമാനായിരുന്നു. അങ്ങനെയെങ്കിൽ ചാന്ദ്രയാൻ ത്രീയുടെ പ്രോജക്ട് ഡയറക്ടർ ഡയറക്റ്റ് ചോദ്യമാണ് ഡോക്ടർ പി വീരമുത്തുവേൽ. ആരാണ്? Doctor P Veeramuthuvel. അടുത്തിടെ ചോദിച്ച ചോദ്യമാണ്, രണ്ടായിരത്തി ഇരുപത്തിനാലിന് തന്നെ ചോദ്യമാണ്, ശ്രദ്ധിച്ച് നോക്കുക. അടുത്ത ചോദ്യം, ചാന്ദ്രയാൻ ത്രീയിലൂടെ ഇന്ത്യൻ സ്പേസ് റിസർച്ച് ഓർഗനൈസേഷൻ വിക്ഷേപിച്ചവ അല്ലാത്തത് ഏത്? അപ്പോൾ എന്താണ്? ചാന്ദ്രയാൻ ത്രീയിലൂടെ I S R O വിക്ഷേപിച്ചവ അല്ലാത്തത് താഴെ പറയുന്നവയിൽ ഏതെന്നാണ്. ഓപ്ഷനിലോട്ട് പോകാം. Lander, rover, orbiter, propulsion module. ഏതാണ്? ചാന്ദ്രയാൻ ത്രീക്ക് ഏതെല്ലാം മൊഡ്യൂളുകളാണ് ഉണ്ടായിരുന്നത് നമ്മൾ പറഞ്ഞു. Propulsion module, lander module, rover module. അപ്പോൾ ഇത് മൂന്നെണ്ണമാണ് ചാന്ദ്രയാൻ ത്രീയിൽ ഉണ്ടായിരുന്ന മൂന്ന് മൊഡ്യൂളുകൾ. അപ്പോൾ അതിൽ ഇല്ലാതിരുന്നത് ഏതാണ്? ഓർബിറ്റർ ആണ്. C option, option C orbiter. അപ്പോൾ നമ്മുടെ ആൻസർ ഏതാണ്? ഓപ്ഷൻ സി, ആൻസർ സി ആണ്. ലാൻഡർ, റോവർ, പ്രൊപ്പൽഷൻ മൊഡ്യൂൾ ഇത് മൂന്നും ചാന്ദ്രയാൻ ത്രീയുടെ മൂന്ന് പ്രധാന മൊഡ്യൂളുകളാണ്, ഓർത്തിരിക്കുക. I S ആർഒയുടെ ചാന്ദ്രയാൻ ത്രീ ദൗത്യവുമായി ബന്ധപ്പെട്ട് ശരിയായ പ്രസ്താവനകൾ ഏത്? രണ്ടായിരത്തി ഇരുപത്തിനാലില് തന്നെ ചോദ്യമാണ്. സീറോ തേർട്ടി നയൻ ബാർ രണ്ടായിരത്തി ഇരുപത്തിനാലിലെ ചോദ്യമാണ്. എന്താണ്? ചാന്ദ്രയാൻ ത്രീയുമായി ബന്ധപ്പെട്ട ശരിയായ പ്രസ്താവനകൾ നോക്കാം. രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ജൂലൈ പതിനാലിന് സതീഷ് ധവാൻ ബഹിരാകാശ കേന്ദ്രത്തിൽ നിന്ന് വിക്ഷേപിച്ചു. ഡേറ്റ് നോക്കാം. രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ജൂലൈ പതിനാല്. ചാന്ദ്രയാൻ ത്രീ പഠിച്ചപ്പോ നമ്മൾ പറഞ്ഞതാണ് വിക്ഷേപിച്ചത് രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ജൂലൈ പതിനാല്, ശരിയാണ്. വിക്ഷേപിച്ച സ്ഥലം സതീഷ് ധവാൻ സ്പേസ് സെന്റർ, ശരിയാണ്. രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഓഗസ്റ്റ് അഞ്ചിന് ചന്ദ്രന്റെ ഭ്രമണപഥത്തിൽ പ്രവേശിച്ചു, ശരിയാണ്. രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഓഗസ്റ്റ് അഞ്ചിന് തന്നെയാണ്. കഴിഞ്ഞ ക്ലാസ്സിൽ നമ്മൾ വ്യക്തമായി പറഞ്ഞ കാര്യമാണ്. അടുത്തത് രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഓഗസ്റ്റ് ഇരുപത്തി മൂന്നിന് ചന്ദ്രന്റെ ദക്ഷിണ ധ്രുവത്തിൽ, കഴിഞ്ഞ ക്ലാസ്സിൽ എടുത്തു പറഞ്ഞ കേസാണ്. എവിടെയായിരുന്നു ചന്ദ്രയാൻ ത്രീ ലാൻഡ് ചെയ്തത്? സോഫ്റ്റ് ലാൻഡിംഗ് നടത്തിയത് ചന്ദ്രന്റെ ദക്ഷിണ ധ്രുവത്തിലാണ്. അപ്പോ ദക്ഷിണ ധ്രുവം എന്നത് ശരിയാണ്. ഡേറ്റ് നോക്കാം. ഇരുപത്തിമൂന്ന് ഇരുപത്തിമൂന്ന് ശരിയാണ്. രണ്ടായിരത്തി ഇരുപത്തിമൂന്ന് ഓഗസ്റ്റ് ഇരുപത്തിമൂന്ന്. അപ്പോ സ്റ്റേറ്റ്മെന്റ് മൂന്നും ശരിയാണ്. ഒന്ന് ശരിയാണ്, രണ്ട് ശരിയാണ്, മൂന്ന് ശരിയാണ്, എല്ലാം ശരിയാണ്. ആൻസർ എ ആണ്, എല്ലാം ശരിയാണ്. ചാന്ദ്രയാൻ ത്രീ ദൗത്യത്തിന്റെ റോവർ അറിയപ്പെടുന്നത് നമ്മൾ പറഞ്ഞതാണ് റോവർ പ്രഗ്യാൻ. വിക്രം എന്താണ്? വിക്രം ലാൻഡർ ആണ്, റോവർ ആണ് പ്രഗ്യാൻ. ചാന്ദ്രയാൻ ത്രീ സംബന്ധിച്ച് ശരിയായ പ്രസ്താവനകൾ കണ്ടെത്തുക. സ്റ്റേറ്റ്മെന്റ് ചോദ്യമാണ് കൂടുതൽ വരുന്നത്. ഓരോ പോയിന്റും ശ്രദ്ധിച്ചു തന്നെ പോവുക. ഒന്നാമത്തെ സ്റ്റേറ്റ്മെന്റിലേക്ക് പോകാം. രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഓഗസ്റ്റ് ഇരുപത്തി മൂന്നിന് ചന്ദ്രന്റെ ദക്ഷിണ ധ്രുവത്തിൽ സോഫ്റ്റ് ലാൻഡിംഗ് ചെയ്തു. നോ ഡൗട്ട്, രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഓഗസ്റ്റ് ഇരുപത്തി മൂന്ന് തന്നെയാണ് ദക്ഷിണ ധ്രുവം. രണ്ടാമത്തെ statement, I S R O chairman Mohan Kumar. I S R O chairman Mohan Kumar. ആരായിരുന്നു മോഹൻകുമാർ? ചാന്ദ്രയാൻ ത്രീയുടെ നമ്മുടെ മോഹം നിറവേറ്റാൻ സഹായിച്ച മിഷന്റെ ഡയറക്ടറാണ് മോഹൻകുമാർ. അപ്പോ മോഹൻകുമാർ ആരാണ്? ചാന്ദ്രയാൻ ത്രീയുടെ മിഷൻ ഡയറക്ടർ, മിഷൻ ഡയറക്ടർ ആണ് Mohankumar. I S R O chairman അല്ല. I S R O chairman ആരായിരുന്നു? എസ് സോമനാഥനാണ്. അപ്പൊ നമുക്ക് ഓപ്ഷനിലോട്ട് പോകാം. ഓപ്ഷൻ രണ്ടുള്ളത് നമുക്ക് ക്യാൻസൽ ചെയ്യാം. രണ്ടാമത്തെ സ്റ്റേറ്റ്മെന്റ് തെറ്റാണെന്ന് നമുക്ക് മനസ്സിലായി. അപ്പോ ആ രണ്ട് ശരി എന്ന് പറയുന്നത് നമുക്ക് ക്യാൻസൽ ചെയ്യാൻ പറ്റും. ആദ്യം എല്ലാം ശരി, എല്ലാം ശരി എന്നുള്ളത് തെറ്റാക്കാം. എല്ലാം ശരിയല്ല, രണ്ട് തെറ്റാണ്. രണ്ട് മൂന്ന് നാല് ശരി, അതും തെറ്റാണ്. രണ്ട് മൂന്ന് ശരി, ഓക്കെ രണ്ടുണ്ട്, അപ്പോ അതും വരില്ല. ഓപ്ഷൻ സി ബി ഡി മൂന്നും വരില്ല. അപ്പോ എന്തായാലും ഓപ്ഷൻ എ ആയിരിക്കും ആൻസറായി വരുന്നത്. ഇങ്ങനെയും നമുക്ക് ഉത്തരത്തിലേക്ക് എത്താം. എന്നിരുന്നാലും ബാക്കി സ്റ്റേറ്റ്മെന്റും കൂടി എന്താണെന്ന് നോക്കാം. ചാന്ദ്രയാൻ ത്രീയിലെ ലാൻഡറിന്റെ പേര് വിക്രം നമ്മൾ പറഞ്ഞു.
ചന്ദ്രയാൻ ത്രീയുടെ മൊത്തം ചിലവ് അറുന്നൂറ്റി പതിനഞ്ച് കോടി രൂപ. നമ്മൾ പറഞ്ഞായിരുന്നു ചിലവായ തുക സ- സഹിതം ചോദിക്കുന്നുണ്ട്. അതിന്റെ തെളിവാണിത്. രണ്ടായിരത്തി ഇരുപത്തിനാലിൽ തന്നെ ഈ വർഷം ചോദിച്ച ചോദ്യമാണ്. ചന്ദ്രയാൻ ത്രീയുടെ മൊത്തം ചിലവ് അറുന്നൂറ്റി പതിനഞ്ച് കോടി രൂപ. പഠിക്കുമ്പോൾ ക്ലിയർ ആയി തന്നെ ഒരു പോയിന്റും വിടാതെ പഠിക്കണം എന്നാണ് ഇത്തരം സ്റ്റേറ്റ്മെന്റ്സ് നമ്മെ ഓർമ്മിപ്പിക്കുന്നത്. ചന്ദ്രയാൻ ത്രീയുടെ മൊത്തം ചെലവ് അറുന്നൂറ്റി പതിനഞ്ച് കോടി രൂപ, ഓർത്തിരിക്കുക. ചന്ദ്രയാൻ ത്രീയുടെ റോവർ താഴെ പറയുന്നവയിൽ ഏതിന്റെ സാന്നിധ്യം സ്ഥിരീകരിച്ചു? ഏതിന്റെ ആയിരുന്നു? നമുക്ക് ഡയറക്റ്റ് അറിയാവുന്നതാണ്, കഴിഞ്ഞ ക്ലാസ്സിൽ പഠിച്ച ക്വസ്റ്റ്യൻ ആണ്. എന്നിരുന്നാലും ഓപ്ഷനിലേക്ക് പോകാം. Option A oxygen, B hydrogen, C sulphur, D എയും സിയും. ഏതൊക്കെയാണ്? സൾഫറിന്റെയും ഓക്സിജന്റെയും എയും സിയും. ആൻസർ ഏതാണ്? ആൻസർ ഡി ആണ്. സൾഫറിന്റെയും ഓക്സിജന്റെയും സാന്നിധ്യമാണ് ചന്ദ്രയാൻ ത്രീയുടെ റോവർ സ്ഥിരീകരിച്ചത്. അതിൽ നമ്മൾ സൾഫർ പറഞ്ഞപ്പോ പറഞ്ഞായിരുന്നു, ആദ്യമായിട്ടാണ് ചന്ദ്രോപരിതലത്തിൽ ആദ്യമായിട്ടാണ് സൾഫറിന്റെ സാന്നിധ്യം സ്ഥിരീകരിക്കുന്നത്. അങ്ങനെ സ്ഥിരീകരിച്ചത് ചന്ദ്രയാൻ ത്രീയുടെ റോവറാണ്. ഓക്കെ, ചന്ദ്രയാൻ വൺ ടു ത്രീയുമായി ബന്ധപ്പെട്ട ഫാക്റ്റുകളും പ്രീവിയസ് ക്വസ്റ്റ്യനുകളുമാണ് നമ്മൾ കഴിഞ്ഞ രണ്ട് ക്ലാസ്സിൽ നോക്കിയത്. അടുത്ത വരും ക്ലാസ്സുകളിൽ എൽ ഡി എക്സാമിന് വളരെ പ്രധാനപ്പെട്ട കറണ്ട് അഫയേഴ്സും അതുമായി ബന്ധപ്പെട്ട ഫാക്റ്റുകളുമായി നമുക്ക് വീണ്ടും കാണാം. Thank.